മൊബൈൽ സിം ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ നിരീക്ഷിക്കുന്നതിനായി മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതി ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന് Telecom Regulatory Authority of India അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിൽ കൊണ്ടുവന്ന മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ചട്ടങ്ങളിലെ ഒൻപതാം ഭേദഗതിയാണ് ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വരിക. ട്രായ് നിയമം അനുസരിച്ച് നിലവിലുള്ള ഉപഭോക്താവിന് നഷ്ടപ്പെട്ടതോ പ്രവർത്തനരഹിതമോ ആയ സിം കാർഡിന് പകരം പുതിയ സിം കാർഡ് നൽകുന്നതിനാണ് സിം സ്വാപ്പ് അല്ലെങ്കിൽ സിം റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. മൊബൈൽ നമ്പർ നിലനിർത്തി മറ്റൊരു സേവനദാതാവിലേക്ക് മാറാനുള്ള മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സൗകര്യവും ലഭ്യമാണ്. ഈ പ്രക്രിയകൾ കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കുന്നതിനായി രണ്ടായിരത്തി ഒൻപതിലെ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ചട്ടങ്ങളിൽ മുമ്പ് എട്ട് തവണ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. പോർട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിൽ മാറ്റം വരുത്തിയാണ് പുതിയ ഭേദഗതി അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ നിബന്ധന പ്രകാരം മോഷണം പോയതോ നഷ്ടപ്പെട്ടതോ ആയ സിം കാർഡിലെ നമ്പർ പുതിയ സിമ്മിലേക്ക് മാറ്റിയ ശേഷം കണക്ഷൻ മറ്റൊരു സേവനദാതാവിലേക്ക് മാറ്റുന്നതിന് ഏഴ് ദിവസം കാത്തിരിക്കണം. ജൂലൈ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. സിം കാർഡ് നഷ്ടമായാൽ നമ്പർ മറ്റൊരു സിം കാർഡിലേക്ക് മാറ്റാൻ ഉപഭോക്താവിന് കഴിയും. അതേസമയം ഉപഭോക്താവ് അറിയാതെ നമ്പർ മറ്റൊരു സിമ്മിലേക്ക് മാറ്റി അതിലേക്ക് വരുന്ന ഒ ടി പി നമ്പറുകൾ ഉപയോഗിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വ്യാപകമാണ്. സിം പ്രവർത്തനരഹിതമായാലും അതിനുള്ള കാരണം ഉപഭോക്താവിന് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. പണം നഷ്ടപ്പെട്ടതിന് ശേഷം ആയിരിക്കും നമ്പർ പോർട്ട് ചെയ്ത കാര്യം അറിയുന്നത്.